റാഫീഞ്ഞയുടെ ആ ഷോട്ട് ഇന്റർ മിലാന്റെ വളത്തുളച്ചപ്പോൾ ബാഴ്സ ആരാധകർ വിജയം ഉറപ്പിച്ചതായിരുന്നു. തങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഈ മത്സരവും അവസാനിക്കാൻ പോവുകയാണ്. പക്ഷേ നാടകാന്ത്യം കരയാനുള്ളതായിരുന്നു. ഉജ്ജ്വലമായ ഗോളുകൾ, മറക്കാനാവാത്ത കംബാക്കുകൾ, യമാലിന്റെയും ഡഫ്രീസിന്റെയും ഇൻഡിവിജ്വലായ പെർഫോമൻസുകൾ, ഇങ്ങനെ ഒരു ഫുട്ബോൾ മത്സരത്തിന് നൽകാവുന്നതെല്ലാം ചേർന്ന സെമി ഫൈനൽ. ഇരുപാദങ്ങളിലുമായി നടന്ന ഈ ചാമ്പ്യൻസ് ലീഗ് പോരാട്ടം ഫുട്ബോളിന്റെ ക്ലാസിക് പുസ്തകങ്ങളിൽ തിളക്കമുള്ള ഒരേടായി തുടരുക തന്നെ ചെയ്യും. പരാജയത്തിൽ ബാഴ്സയുടെ ഡിഫൻസിനെ കാൽപന്തുകളിയുടെ ലോകം കുറ്റപ്പെടുത്തിയേക്കാം. എന്നാൽ ഇതേ ഡിഫൻസ് കൊണ്ടാണ് ബാഴ്സ 3 എൽ ക്ലാസിക്കോ വിജയിച്ചു കയറിയത്, സൂപ്പർ കോപ്പയും കോപ്പ ഡെൽ റേയും സ്വന്തമാക്കിയത്. എങ്കിലും ചാമ്പ്യൻസ് ലീഗ് പോലെ ഒരു മത്സരത്തിൽ ബാഴ്സയുടെ ഡിഫൻസിലെ പോരായ്മകൾ തുറന്നു കാട്ടിയെന്നത് സത്യമാണ്. പാസിലും പൊസിഷനിലും ഷോട്ടിലുമെല്ലാം ഇന്റർ മിലാനേക്കാൾ ബഹുദൂരം മുന്നിലാണ് ബാഴ്സലോണ. പക്ഷേ ഇത് ഫുട്ബോളാണ്. ഇവിടെ ജയിക്കാൻ ഗോളുകൾ തന്നെ പിറവിയെടുക്കണം. ഇന്ററിന്റെ പോരാളികൾ ബാഴ്സയുടെ ഗോൾമുഖത്തേക്ക് എത്തുമ്പോഴെല്ലാം ബാഴ്സ പ്രതിരോധം ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ച പതിവായിരുന്നു. പെടുന്നനെയുള്ള ഒരു അറ്റാക്ക് വന്നാൽ തീരാവുന്നതേയുള്ളൂ ബാഴ്സ പ്രതിരോധമെന്ന് തെളിയിക്കുന്നതായിരുന്നു മാർട്ടിനസ് നേടിയ ആദ്യ ഗോൾ. ലൗതാരോ നേടിയ രണ്ടാമത്തെ ഗോളിന് വഴിവെച്ച കുബാർസിയുടെ ഫൗളിനെ കമന്ററി വരെ അഭിനന്ദിച്ചതാണ്. കുബാർസിയുടെ ലക്ഷ്യം പന്തായിരുന്നു എന്നത് വാറിൽ വ്യക്തവുമായിരുന്നു. പക്ഷേ കുബാർസിയുടെ ബൂട്ട് ലൗതാരോയുടെ ബൂട്ടിൽ കൊണ്ടു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു റഫറി പെനാൾട്ടിക്ക് വിധി എഴുതിയത്. ബാഴ്സയുടെ പ്രതിഷേധങ്ങൾ ഫലം കാണാതെ പോയ നിമിഷം. ആദ്യ പകുതി തീരുമ്പോൾ ബാഴ്സ 2-0 പിന്നിലായിരുന്നു. എങ്കിലും ബാഴ്സ ആരാധകരുടെ പ്രതീക്ഷ വാനോളമായിരുന്നു. ഈ പുഴയും നീന്തിക്കടക്കുമെന്നവർ ഉറച്ചു വിശ്വസിച്ചു. ഫ്ലിക്കിന് അവർക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. രണ്ടാം പകുതിയിൽ അത് തന്നെ സംഭവിച്ചു. ഇന്റർ മിലാന്റെ പേര് കേട്ട പ്രതിരോധത്തെ പലതവണ ബാഴ്സ കീറിമുറിച്ചു. ബാഴ്സയുടെ മിന്നലാക്രമണങ്ങളിൽ ഇന്റർ ഭയക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒടുവിൽ ജെറാർഡ് മാർട്ടിന്റെ ഒന്നാം തരം ഒരു ക്രോസ് എജു ഗാർസിയ ഇന്ററിന്റെ വലയിലെത്തിച്ചു. മത്സരത്തിലേക്കുള്ള ബാഴ്സയുടെ തിരിച്ചുവരവ്. സമനിലയിലേക്ക് വരാനുള്ള ബാഴ്സയുടെ ശ്രമത്തിന് മുന്നിൽ പിന്നീട് ഇന്റർ മിലാൻ പതറുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരിക്കൽ കൂടി ജെറാർഡ് മാർട്ടിൻ. അയാൾ തൂക്കിയിറക്കിയ പന്തിന് കൃത്യമായി ഡാനി ഓൽമോ തലവെച്ചു. മത്സരം സമനിലയിൽ. ആവേശത്തിലാണ്ട മത്സരത്തിൽ എന്തും സംഭവിക്കുമെന്ന പ്രതീതി. ശക്തമായ മാർക്കിങ്ങിലും ഇന്റർ പ്രതിരോധത്തെ യമാൽ പലകുറി കീറിമുറിച്ചു. 69-ാമത്തെ മിനിറ്റിൽ ഇന്റർ പ്രതിരോധം കീറിമുറിച്ച് ഒറ്റക്ക് മുന്നേറിയ യമാലിനെ ഇന്റർ മിലാന്റെ പ്രതിരോധ ഭടൻ ഫൗൾ ചെയ്ത് വീഴ്ത്തുമ്പോൾ ബാഴ്സ ഒരു പെനാൾട്ടി ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ വാറിൽ അത് ബോക്സിന് പുറത്തായി പോയി. എങ്കിലും യമാൽ പിന്നെയും പിന്നെയും കുതിച്ചുകൊണ്ടിരുന്നു. 76-ാമത്തെ മിനിറ്റിൽ പെനാൾട്ടി ബോക്സിന് പുറത്തുനിന്ന് യമാൽ തൊടുത്ത ഒരു ഉഗ്രൻ ഷോട്ട് ഇന്ററിന്റെ കാവൽക്കാരൻ തട്ടിയകറ്റിയത് വിശ്വസിക്കാനാവാത്ത കാഴ്ചയായിരുന്നു. വിജയ ഗോളിനായുള്ള ബാഴ്സയുടെ ശ്രമം അവിടം കൊണ്ടും അവസാനിച്ചില്ല. ഒരിക്കൽ കൂടി റാഫീഞ്ഞ തന്നെ അവതരിച്ചു. ഇടതുവശത്തു നിന്നും റാഫീഞ്ഞ തൊടുത്ത ഷോട്ട് സാമിർ തട്ടിയകറ്റിയെങ്കിലും വന്നു വീണത് വീണ്ടും അത് അയാളുടെ കാൽമുമ്പിൽ തന്നെയായിരുന്നു. അതയാൾ പോസ്റ്റിന്റെ വലതു മൂലയിലേക്ക് തൊടുക്കുകയും ചെയ്തു. അതുവരെ അലറി വിളിച്ച സാൻസിറോ സ്റ്റേഡിയം നിശബ്ദമായ നിമിഷങ്ങൾ. വീണ്ടും ഇഞ്ചുറി ടൈമിൽ യമാൽ മറ്റൊരു വെടിയുണ്ട കൂടി പൊട്ടിച്ചെങ്കിലും അത് ബാറിൽ തട്ടി മടങ്ങി. പക്ഷേ കഥ അവിടെയും തീരുന്നതായിരുന്നില്ല.
കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ ഇന്റർ മിലാന്റെ സമനില ഗോൾ. വിജയമുറപ്പിച്ച ബാഴ്സ ആരാധകർ പകച്ചുപോയ നിമിഷം. ഇന്ററിൽ നിന്നും അവസാന നിമിഷമേറ്റ ആഘാതത്തിലായിരുന്നു ബാഴ്സയുടെ കളിക്കാർ പിന്നീട് അധിക സമയത്തേക്ക് പോയത്. ആ ആഘാതത്തിൽ നിന്നും കരകയറാനാവാത്ത ബാഴ്സയുടെ ഇടനെഞ്ചിലേക്ക് ഇന്റർ അവസാനത്തെ ആണിയും അടിച്ചു കയറ്റി. പിന്നീട് മിറാക്കിളൊന്നും സംഭവിച്ചില്ല. ഫ്ലിക്കിന്റെയും കുട്ടികളുടെയും യൂറോപ്പ് പിടിക്കാനുള്ള മോഹം അവിടം കൊണ്ട് അവസാനിച്ചു.